നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ നെതന്യാഹുവിന്റെ സൈന്യം തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് തെളിയിക്കുന്ന പല വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുദ്ധം ജയിക്കാൻ എന്ത് നാറിയ കളികളും കളിക്കാൻ നെതന്യാഹു തയ്യാറാകുമെന്നത് പ്രത്യേകിച്ചാർക്കും പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ലല്ലോ. പക്ഷേ ആ നാറിയ കളികളെല്ലാം നെതന്യാഹുവിന് തന്നെ ഇപ്പോൾ തിരിച്ചടിയാവുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗസയിൽ ഇസ്രയേൽ നേരിടുന്ന പരാജയങ്ങൾ ഉറപ്പിക്കുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. സായുധ ക്രിമിനൽ സംഘങ്ങൾക്ക് പണവും ആയുധങ്ങളും നൽകി പ്രവർത്തിക്കാൻ അവസരമൊരുക്കിയത് തങ്ങളാണെന്ന് മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലീബർമാൻ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കിഴക്കൻ റഫ മേഖലയിലാണ് ഈ സംഘങ്ങളുടെ സജീവ പ്രവർത്തനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇസ്രയേൽ സൈന്യം ക്രിമിനൽ സംഘം സൃഷ്ടിക്കാനുള്ള നീക്കം നടത്തിയതെന്ന് ലീബർമാൻ വ്യക്തമാക്കി. IS ബന്ധമുള്ള യാസിർ അബു ഷബാബ് എന്നയാളാണ് ഈ സംഘങ്ങളിലേക്ക് ആയുധങ്ങളും പണവും കൈമാറാനുള്ള മുഖ്യ ഇടനിലക്കാരൻ. ഹമാസിനെ ദുർബലപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഇത്തരം നീക്കങ്ങൾ ഭാവിയിൽ ഇസ്രയേലിനും ഗസയ്ക്കും കൂടുതൽ അസാധാരണമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയുള്ളതായാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഗസയിൽ ഇസ്രയേൽ ആസൂത്രണം ചെയ്ത കാര്യങ്ങളൊന്നും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇത്തരം തന്ത്രങ്ങളിലേക്ക് അവരെ നീക്കുന്നത്. 20 മാസത്തിലേറെ നീണ്ട പോരാട്ടത്തിലും പലസ്തീനിന്റെ ചെറുത്തുനിൽപ്പിനെ തകർക്കാൻ നെതന്യാഹുവിനും നെതന്യാഹുവിന്റെ സൈന്യത്തിനും കഴിയാതെ പോയിരിക്കുന്നു. ഇസ്രയേൽ അനുകൂല സായുധ സംഘത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിനെതിരെ പ്രതികരിച്ച പ്രധാനമന്ത്രി നെതന്യാഹു വിവാദമുയർത്തുന്നവർ ഹമാസിനെ പിന്തുണക്കുന്നവരാണെന്നും ആരോപിക്കുകയായിരുന്നു. അതേസമയം ഹമാസ് ഇസ്രയേലിന്റെ ഈ നീക്കങ്ങളെ അവരുടെ നിസ്സഹായതയുടെ തെളിവായാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഗസയിലെ അവശ്യ സാധനങ്ങളുടെ ട്രക്കുകൾ ഹമാസാണ് കൊള്ളയടിക്കുന്നത് എന്ന് അവകാശപ്പെട്ട ഗസയിലെ ജനങ്ങളെ ഹമാസിനെതിരെ ആക്കുക എന്ന തന്ത്രവും നെതന്യാഹു പയറ്റിയതാണ്. എന്നാൽ അവ കൊള്ളയടിക്കുന്നത് ഇത്തരത്തിലുള്ള ഇസ്രയേൽ പിന്തുണ നൽകുന്ന സംഘടനകൾ തന്നെയാണെന്നത് നേരത്തെ തെളിഞ്ഞതാണ്. ഇത്തരത്തിലുള്ള പല തന്ത്രങ്ങളും പയറ്റിയിട്ടും നെതന്യാഹുവിന് രക്ഷയില്ല. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN സുരക്ഷാ സമിതി അവതരിപ്പിച്ച പ്രമേയം US veto ചെയ്തെങ്കിലും പൊതുസഭയിൽ അന്താരാഷ്ട്ര സമൂഹം വലിയ രീതിയിലുള്ള എതിർപ്പ് തന്നെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. യുദ്ധത്തിലൂടെ യാതൊരു വിജയവും കൈവരിക്കാനാകാതെ നിസ്സഹായനായി നിൽക്കുന്ന ഇസ്രയേൽ തീവ്രവാദ സംഘടനകൾക്കും ക്രിമിനൽ സംഘടനകൾക്കും ആശ്രയമാകേണ്ട അവസ്ഥയിലേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഹമാസിനെതിരെ കരുക്കൾ നിരത്താൻ ശ്രമിച്ച നെതന്യാഹു പണിയിരന്നു വാങ്ങുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഹമാസിന്റെ ഡ്രോൺ ആക്രമണങ്ങളും വർദ്ധിച്ചതോടെ നെതന്യാഹുവിന്റെ സൈന്യം ആകെ പെട്ടിരിക്കുക തന്നെയാണ്.